വ്യഞ്ജനാക്ഷരങ്ങൾ കൃത്യമായിട്ട് ഉച്ചരിക്കാൻ നമുക്ക് അറിയാവോ എന്നൊന്ന് നോക്കിയാലോ? എങ്ങനെ ഉച്ചരിക്കുക? ക, ഖ, ഗ, ഘ, ങ, ച, ച, ജ, ഝ, ഞ, ട, ഠ, ഡ, ഢ, ണ, ത, ഥ, ദ, ധ, ന, പ, ഭ, ബ, ഭ, മ, യ, ര, ല, വ, ശ, ഷ, സ, ഹ, ള, ഴ, റ. കണ്ടില്ലേ? ഇങ്ങനെയാണ് വ്യഞ്ജനാക്ഷരങ്ങൾ കൃത്യമായിട്ട് ഉച്ചരിക്കേണ്ടത്. നമ്മുടെ കുഞ്ഞുങ്ങളെ ചെറിയ ക്ലാസ്സുകൾ തൊട്ടേ കൃത്യമായിട്ട് ഉച്ചരിച്ച് പഠിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ആദ്യം അക്ഷരങ്ങൾ, പിന്നീട് വാക്കുകൾ, പിന്നീട് വാക്യങ്ങൾ എന്ന ക്രമത്തിൽ അവരെ നമുക്ക് പരിശീലിപ്പിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് സി സി പ്ലസും കളരി റെഡിയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ സി സി പ്ലസിന്റെ ഭാഗമാക്കുക. അവര് കൃത്യമായിട്ട് തന്നെ ഉച്ചരിച്ചു തുടങ്ങട്ടെ. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.